Chithabaram സംവിധാനം ചെയ്ത manjummelboys എന്ന ചിത്രത്തിലെ കൊടൈക്കനാലിൽ ഗുണാക്കേവിലെ കാണിക്കുന്ന അപകടകരമായ രംഗങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയം. വർഷങ്ങൾക്ക് മുമ്പ് കമലഹാസൻ അഭിനയിച്ച ഗുണ എന്ന ചിത്രത്തിലെ നായികയെ തട്ടിക്കൊണ്ടുപോയി പാർപ്പിക്കുന്ന സ്ഥലമായി കാണിച്ച ഗുഹയാണ് മുൻപ് ചെകുത്താന്റെ അടുക്കളയെന്നും ഇന്ന് gunacave എന്നും അറിയപ്പെടുന്ന സ്ഥലം. എം പത്മകുമാർ സംവിധാനം ചെയ്ത mohanlal നായകനായെത്തിയ Shikkar എന്ന സിനിമയുടെ ക്ലൈമാക്സും ഗുണാക്കേവിലായിരുന്നു ഷൂട്ട് ചെയ്തത്. മോഹൻലാലിന്റെ മകളായി അഭിനയിച്ച Ananya യെ വില്ലൻ പിടിച്ചു കെട്ടി തൂക്കി ഇടുന്ന ഗുണാക്കേവിലെ വലിയ ഗർത്തത്തിലായിരുന്നു. ഡൂപ്പ് പോലുമില്ലാതെയാണ് Ananya യും മോഹൻലാലും ഈ രംഗങ്ങളിൽ അഭിനയിച്ചത്. വളരെ അപകടം പിടിച്ച ക്ലൈമാക്സ് രംഗം ഷൂട്ട് ചെയ്ത അനുഭവം ഇന്ന് പത്മകുമാർ ഓർക്കുകയാണ്. manjummelboys ആദ്യ ദിനം കണ്ടെന്നും ഇത്രയും അപകടം പിടിച്ച രംഗം മനോഹരമായി ഒരുക്കിയ അണിയറ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നുവെന്നും പത്മകുമാർ പറയുന്നു. ഞാൻ സംവിധാനം ചെയ്ത Shikkar എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത് കൊടൈക്കനാലിലെ gunacave എന്നറിയപ്പെടുന്ന സ്ഥലത്തായിരുന്നു. അതുപോലെ ഒരു സ്ഥലത്താണ് ക്ലൈമാക്സ് വേണ്ടിയിരുന്നത്. അതാണ് ഗുണാക്കേവിൽ ഷൂട്ട് ചെയ്യാൻ കാരണം. ലൊക്കേഷൻ ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു. ത്യാഗരാജൻ മാസ്റ്റർ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ധൈര്യത്താലാണ് അവിടെ ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.